കെ. കരുണാകരന്റെ സ്മാരകത്തിനായി വീണ്ടും പിരിവ് നടത്താനുള്ള KPCCയുടെ നീക്കത്തിനെതിരെ കോൺഗ്രസിനുള്ളിൽ പ്രതിഷേധമിരമ്പുന്നു. സ്മാരക നിർമ്മാണത്തിനായി 7 കോടി രൂപ പിരിക്കണമെന്നാണ് കീഴ്ഘടകങ്ങളോട് KPCC അധ്യക്ഷൻ ksudhakaran നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ലീഡർക്ക് സ്മാരകം നിർമ്മിക്കുന്നതിനായി നേരത്തെ വ്യാപക ഫണ്ട് പിരിവ് നടത്തിയിരുന്നു. പിരിവ് നടന്നുവെന്നല്ലാതെ അത് സംബന്ധിച്ച് സുതാര്യമായ ഒരു കണക്കും പുറത്തു വന്നില്ല. കെട്ടിട നിർമ്മാണം നടന്നതുമില്ല. ഇപ്പോൾ വീണ്ടും അതേ ആവശ്യമുന്നയിച്ച് ഫണ്ട് സമാഹരണം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനെതിരെയാണ് പാർട്ടിക്കുള്ളിൽ നിന്നും വലിയ പ്രതിഷേധമുയരുന്നത്. congress പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന സമയത്ത് ലീഡറുടെ മകൾ padmajavenugopal ശക്തമായി ഉയർത്തിയ ആരോപണവും സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതികളെ കുറിച്ചായിരുന്നു. ഫണ്ട് വെട്ടിപ്പ് നടന്നുവെന്ന് നേതൃത്വത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മജ ഉയർത്തിയ ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ KPCCക്ക് കഴിഞ്ഞില്ല. പകരം ഒഴുക്കൻ മറുപടികൾ നിരത്തി തൽക്കാലം രക്ഷപ്പെടുകയായിരുന്നു congress നേതൃത്വം. കരുണാകരൻ ഫൗണ്ടേഷന് വേണ്ടി 40 കോടി രൂപ പിരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ഉദ്ദേശിച്ച രീതിയിൽ പണം കിട്ടിയില്ലെന്നും ബാങ്ക് അക്കൗണ്ടിൽ 1.5 കോടി രൂപ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നുമാണ് congress നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ സ്മാരകത്തിനായി എല്ലാ ജില്ലാ കമ്മിറ്റികളും പിരിവുകൾ ആരംഭിച്ചിരുന്നുവെന്നും 1.5 കോടി രൂപ മാത്രമെന്നത് വാസ്തവ വിരുദ്ധമാണെന്നും congress ഘടകങ്ങൾ തുറന്നടിച്ചതോടെ നേതൃത്വം പ്രതിസന്ധിയിലായി. കെ. കരുണാകരന്റെ സ്മാരകത്തിനായി പ്രത്യേക അക്കൗണ്ട് തുറന്നുവെങ്കിലും അതിലേക്ക് നിക്ഷേപിക്കാതെ ജില്ലാ ഭാരവാഹികൾ സ്വന്തം അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയായിരുന്നുവെന്ന ആരോപണമാണ് പാർട്ടി പ്രവർത്തകർ ഉയർത്തിയത്. പത്മജ ഉയർത്തിയ ചോദ്യം ഭാവിയിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞാണ് സ്മാരക നിർമ്മാണം പെട്ടെന്ന് ആരംഭിക്കാൻ KPCC തീരുമാനിച്ചത്. എന്നാൽ നേരത്തെ പിരിച്ച ഫണ്ട് സംബന്ധിച്ച ആശങ്കകൾ അതേപടി തുടരുകയാണ്. പിരിച്ച തുകകൾ തങ്ങളുടെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയ നേതാക്കളാകട്ടെ കൈമലർത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും പിരിവ് നടത്തി സ്മാരക നിർമ്മാണത്തിനാവശ്യമായ തുക സമാഹരിക്കാനുള്ള നീക്കം പ്രസിഡന്റ് ksudhakaranന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇത് പ്രകാരം ഒരു ജില്ലാ കമ്മിറ്റി കുറഞ്ഞത് 50 ലക്ഷം രൂപയെങ്കിലും നൽകണമെന്നാണ് നിർദ്ദേശം. പാർട്ടി ഭാരവാഹികൾ 2000 രൂപ വീതവും MP-മാർ, MLA-മാർ, തദ്ദേശ സ്വയംഭരണ സാരഥികൾ തുടങ്ങിയവർ ഒരു മാസത്തെ വേതനവും സ്മാരക നിർമ്മാണത്തിനായി കൈമാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വിധത്തിൽ ഫണ്ട് സമാഹരണം നടന്നാൽ പെട്ടെന്ന് തന്നെ ലീഡറുടെ സ്മാരക നിർമ്മാണം ആരംഭിക്കാമെന്നാണ് KPCC നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. സ്മാരക നിർമ്മാണത്തിനായുള്ള കരുണാകരൻ ഫൗണ്ടേഷന്റെ ഭാരവാഹിത്വത്തിൽ നിന്നും padmajavenugopalിനെ ഒഴിവാക്കുകയും വർക്കിംഗ് ചെയർമാനായി kmuraleedharan MP ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഫണ്ട് സമാഹരണത്തിനായി സുധാകരനും മുരളീധരനും വിവിധ ജില്ലകൾ സന്ദർശിച്ച് പിരിവിന് നേതൃത്വം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തെ K സുധാകരനെതിരെ തിരിച്ചുവിടാനുള്ള അണിയറ നാടകങ്ങളും എതിർ ഗ്രൂപ്പുകാർ ആരംഭിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ കേരളത്തിൽ UDFന് തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സുധാകരനെ കാത്തിരിക്കുന്നത് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പടയൊരുക്കങ്ങളായിരിക്കും. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. അതിനോടൊപ്പം ലീഡറുടെ പേരിൽ നടന്ന ഫണ്ട് വെട്ടിപ്പും കെ സുധാകരനെതിരായ ആയുധമാക്കി മാറ്റാനുള്ള നീക്കങ്ങളും അണിയറയിൽ ശക്തമായി നടക്കുന്നുണ്ട്. ഏതുവിധേനയും കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നതാണ് സുധാകര വിരുദ്ധ ചേരിയുടെ ആവശ്യം. അതിനുള്ള ആയുധമാക്കി സ്മാരക ഫണ്ട് വിവാദത്തെയും മാറ്റാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.